തേയിലക്കൊളുന്തിന്റെ വിലക്കുറവും രോഗബാധയും മൂലം ഇടുക്കിയിലെ കർഷകർ പ്രതിസന്ധിയിൽ. തേയിലപ്പൊടിക്ക് വില കുതിച്ചുയരുമ്പോഴും കൊളുന്തിന് വില കുറയുന്നു. ഇതിന് പരിഹാരം കാണാൻ ടീ ബോർഡും ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ജില്ലയിൽ 12,000-ത്തോളം ചെറുകിട തേയില കർഷകരുണ്ട്. ഉപ്പുതറ, തോപ്രാങ്കുടി, കാൽവരി മൗണ്ട്, വാഗമൺ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായി സീസണിൽ പ്രതിദിനം 2.5 ലക്ഷം കിലോയോളം തേയിലക്കൊളുന്താണ് ഫാക്ടറികളിലേക്ക് പോകുന്നത്. ഉൽപാദനം കൂടുന്ന സമയത്ത് ഫാക്ടറികൾ കൊളുന്ത് വാങ്ങുന്നത് നിർത്തും. ഇതോടെ വിൽക്കാൻ മറ്റു മാർഗമില്ലാതെ കർഷകർ തേയിലക്കൊളുന്ത് ഉപേക്ഷിക്കുകയാണ് പതിവ്. വിലയിടിവാണ് കർഷകർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി. 18 രൂപയാണ് ഒരു കിലോ കൊളുന്തിന് ഇപ്പോൾ ലഭിക്കുന്നത്. ഉൽപാദന ചിലവുമായി തട്ടിച്ചു നോക്കിയാൽ ഈ വില കൊണ്ട് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്ന് കർഷകർ പറയുന്നു.
സീസണിൽ ഇതിന് വില കിട്ടുന്നില്ല, വെറുതെ നശിപ്പിച്ച് കളയേണ്ടി വരുന്നു. അഥവാ കിട്ടിയാൽ നിസ്സാര വിലയാണ് കിട്ടുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സഹ്യ പോലെയുള്ള ഫാക്ടറികൾ വന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഇവിടുത്തെ നമ്മുടെ മൊത്തം തേയില എടുത്ത് സംസ്കരിക്കാൻ അവർക്കും സാധിക്കുന്നില്ല. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളം ആവശ്യ സമയത്ത് ഒരിക്കലും കിട്ടാറില്ല. യൂറിയ കിട്ടുമ്പം പൊട്ടാഷ് കിട്ടുകയില്ല. ഇപ്പം ഞാനൊക്കെ യൂറിയ എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ട് നാളുകൾ ഒത്തിരിയായി, പൊട്ടാഷ് ഒരിടത്തും കിട്ടാനില്ല. യൂറിയയും പൊട്ടാഷുമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് രണ്ടും കർഷകർക്ക് ആവശ്യത്തിനുള്ള രാസവളങ്ങൾ കൊടുത്തെങ്കിൽ കിട്ടാനുള്ള സംവിധാനം ഉണ്ടായെങ്കിൽ മാത്രമേ കൃഷി നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഏതെങ്കിലും കാരണവശാൽ ഈ വള പ്രയോഗം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഉൽപ്പാദനം നേർ പകുതിയായിട്ട് കുറയും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലാഭകരമായിട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർഷകനൊരു 30 രൂപ വില കിട്ടിയെങ്കിൽ മാത്രമേ തേയിലക്കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ഇത് വെച്ച് പിടിപ്പിക്കുന്നത് കനത്ത മുടക്ക് വന്നിട്ടുണ്ട്. ഇനി അത് കർഷകർക്ക് മാറാൻ പറ്റില്ലാത്ത കാരണം നിർവാഹമില്ലാഞ്ഞിട്ട് ഈ തേയില കൃഷിയായിട്ട് ആൾക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വളങ്ങളുടെ ലഭ്യതക്കുറവും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. സബ്സിഡി നിരക്കിൽ വളം നൽകാൻ ടീ ബോർഡ് നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.